നമസ്കാരം. മുസ്ലിമായി പോയി എന്നതിൻ്റെ പേരിൽ വലിയ വെല്ലുവിളികളാണ് ഒരു വിഭാഗം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് ആ മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ വലിയ പ്രശ്നങ്ങളെയാണ് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ലോകം മുഴുവൻ വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് ഇന്ത്യ മഹാരാജ്യത്ത്, മതേതര രാജ്യമാണ്, ജനാധിപത്യ രാജ്യമാണ്, ഇന്ത്യ മഹാരാജ്യത്തെ ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനത്ത് നമസ്കരിച്ചതിൻ്റെ പേരിൽ അഞ്ചോളം വരുന്ന വിദ്യാർത്ഥികളെ ആക്രമിച്ച സംഭവം ലോകം ഞെട്ടലോടെയാണ് ആ വാർത്ത കേട്ടത്. എന്നാൽ ഇന്ത്യക്കാരായ നമുക്ക് വലിയ ഞെട്ടലൊന്നും ഉണ്ടായില്ല. ഇന്ത്യയിൽ അത്തരത്തിലുള്ള വാർത്തകൾ ഇപ്പോൾ സ്ഥിരമായി നമുക്കൊക്കെ കാണാനാകുന്നുണ്ട്, കേൾക്കാനാകുന്നുണ്ട്. പരിശുദ്ധ റമദാൻ മാസമാണ്. റമദാൻ മാസത്തിലെ പ്രത്യേക പ്രാർത്ഥനയാണ് തറാവീഹ് നമസ്കാരം. ഈ നമസ്കാരം നടത്തിയിരുന്ന അഞ്ചോളം വരുന്ന വിദ്യാർത്ഥികൾ, അവർ വിദേശികളാണ്. അവരെയാണ് സംഘപരിവാരങ്ങൾ സംഘം ചേർന്ന് വന്ന് ജയ് ശ്രീരാം എന്ന് വിളിച്ച് ആക്രമിച്ചത്. അഞ്ചു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന കാര്യമൊന്നും ഇതുവരെ വ്യക്തമായിട്ടില്ല. വിദ്യാർത്ഥികൾ വിദേശികളായതുകൊണ്ട് തന്നെ ലോകം മുഴുവൻ പെട്ടെന്ന് ഈ വാർത്തകളെത്തി. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ വിഷയം ഏറ്റെടുത്തു. ലോകം മുഴുവൻ ഈ വിഷയം എത്തിച്ചു. ഇന്ത്യ മഹാരാജ്യം ഒരിക്കൽ കൂടെ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ തലകുനിച്ച് നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. മതേതര ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ അവസ്ഥ ഇതാണെങ്കിൽ ലോകം മുഴുവൻ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾ വലിയ പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം നമുക്കൊക്കെ അറിയാവുന്ന പ്രശ്നം തന്നെയാണ് ഫലസ്തീനിലെ പ്രശ്നം. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടുന്ന ഒരു വിഭാഗം ഇന്ന് തീവ്രവാദികളാണ്. അവരെ നിർദ്ദയം കൊന്നൊടുക്കുന്ന മറ്റൊരു വിഭാഗം അവർ മാന്യന്മാരാണ്. ഒരു കാര്യം മനസ്സിലാക്കുക, പതിറ്റാണ്ടുകളായി സ്വാതന്ത്ര്യത്തിനു വേണ്ടി അവർ പോരാട്ടം നടത്തുന്നു. ഭക്ഷണം കഴിക്കാനില്ലാതെ പച്ചിലകൾ ഭക്ഷിക്കുന്നു, വെള്ളം കുടിക്കാനില്ല. പരിശുദ്ധ റമദാൻ മാസത്തിൽ ഭക്ഷണമൊന്നുമില്ലാതെ തന്നെ അവർ നോമ്പനുഷ്ഠിക്കുന്നു. അവർക്ക് വലുത് അവരുടെ രാജ്യമാണ്, സ്വാതന്ത്ര്യമാണ്. അന്തസ്സായി തലയുയർത്തിപ്പിടിച്ച് നിൽക്കണം എന്നത് തന്നെയാണ് അവരുടെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തിലാണ്. അതിനിടക്ക് അവർക്ക് പലതും നഷ്ടമാകുന്നുണ്ട്, അതൊന്നും അവരെ ബാധിക്കുന്നില്ല. എന്തായാലും മുസ്ലിങ്ങളെ മാത്രം തിരഞ്ഞുപിടിച്ച് ഇത്തരത്തിൽ ആക്രമിക്കാനുണ്ടായ ഒരു സാഹചര്യം, ഒരു വിഭാഗം ഇസ്ലാം മത വിശ്വാസത്തെക്കുറിച്ചും ആ മതത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞു പ്രചരിപ്പിച്ച പല ഇല്ലാ കഥകളുമാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇസ്ലാം വാളാൽ പ്രചരിച്ചു എന്ന ഒരു പ്രചരണമാണ്. അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി തിരുമേനി അദ്ദേഹം പടവെട്ടിയാണ്, പടപൊരുതിയാണ് ഇസ്ലാം പ്രചരിപ്പിച്ചത്, അല്ലാതെ പ്രബോധനം നടത്തിയല്ല എന്ന രീതിയിലുള്ള ഒരു പ്രചരണമാണ്. എന്നാൽ ഈ വിഷയം ഞാനിപ്പോൾ എടുത്തു പറയാനുണ്ടായ ഒരു സാഹചര്യം, ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ യുദ്ധം നടന്ന മാസത്തിലാണ് നമ്മൾ ഓരോരുത്തരുമുള്ളത്. ബദർ യുദ്ധം നടന്നത് പരിശുദ്ധ റമദാൻ മാസത്തിലാണ്. രണ്ടാമത്തെ പത്തിലാണ്, റമദാൻ പതിനേഴിലാണ്. ഇപ്പോൾ നമ്മളൊക്കെ ഉള്ളത് ആദ്യത്തെ പത്തിലാണ്, കാരുണ്യത്തിന്റെ പത്താണ്, ദാനധർമ്മങ്ങൾക്ക് പ്രത്യേക പ്രതിഫലം കിട്ടുന്ന ഒരു പത്താണ്. രണ്ടാമത്തെ പത്തിലെ റമദാൻ പതിനേഴിനാണ് ബദർ യുദ്ധം ഉണ്ടാകുന്നത്. ഈ ബദർ യുദ്ധത്തിലേക്ക് നയിച്ച ചില സാഹചര്യങ്ങളുണ്ട്.
അതായത് ആരും ഇസ്ലാമിലേക്ക് വരാത്തത് കൊണ്ട് അന്ത്യപ്രവാചകൻ വാളെടുത്ത് യുദ്ധം ചെയ്യാൻ ഇറങ്ങിയതല്ല. ബദർ യുദ്ധത്തിന്റെ ഒരു കാരണമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പൗരത്വ പ്രശ്നമാണ്. മക്കയിൽ നിന്നും പ്രവാചകനും അനുയായികളും നാടുവിട്ടു പോകേണ്ട ഒരു സാഹചര്യമുണ്ടായി. മക്കയിൽ ജനിച്ചു വളർന്ന പ്രവാചകന് മക്ക വിട്ടു പോകേണ്ടി വന്നതിന്റെ പിന്നാലെയാണ് ബദർ യുദ്ധം ഉണ്ടാകുന്നത്. അതായത് ഹിജ്റക്ക് ശേഷമാണ്. മക്കയിലുള്ള ആളുകൾ വെള്ളം കൊടുക്കില്ല, അതുപോലെ തന്നെ പരസ്പരം കണ്ടാൽ മുണ്ടില്ല. അവർക്ക് ആ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായി. ആ നാട് വിട്ടു പോകൽ നിർബന്ധമായ ഒരവസ്ഥയുണ്ടായി. അങ്ങനെ മദീനയിലേക്ക് പോയി. മദീനയിൽ മനസമാധാനത്തോടുകൂടി ജീവിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് മക്കയിലെ ശത്രുക്കൾ സാമ്പത്തികമായി നല്ല രീതിയിൽ അവർ കുറച്ച് സമ്പത്തൊക്കെ ഉണ്ടാക്കി പ്രവാചകനെയും കൂട്ടരെയും യുദ്ധം ചെയ്ത് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള ചില നീക്കങ്ങൾ നടത്തുമ്പോൾ അത് രഹസ്യമായ വിവരം പ്രവാചകന് കിട്ടുന്നു. അവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾക്ക് തടസ്സം നിൽക്കാൻ പ്രവാചകൻ തീരുമാനിക്കുന്നു. തീർച്ചയായും അത്തരത്തിലുള്ള ചില നീക്കങ്ങൾ അത് ബദർ യുദ്ധത്തിൽ കലാശിക്കുന്നു. ഒരു യുദ്ധം ചെയ്യാനുള്ള ശേഷിയൊന്നും പ്രവാചകന്റെ കൂടെ ഉണ്ടായിരുന്ന സംഘത്തിന് അന്നുണ്ടായിരുന്നില്ല. യഥാർത്ഥത്തിൽ മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന അനുയായികളുമായാണ് പ്രവാചകൻ ബദർ യുദ്ധത്തിനിറങ്ങിയത്. എന്നാൽ ആ യുദ്ധം വിജയിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഒരു പൗരത്വ പ്രശ്നമാണ്. സ്വന്തം നാട്ടിൽ നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ്. ഇന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ് പൗരത്വ പ്രശ്നം. അത്തരം ഒരു സാഹചര്യം നേരിട്ടപ്പോഴാണ് പ്രവാചകൻ യുദ്ധത്തിലേക്ക് പോകുന്നത്. അതിനു മുമ്പ് നടന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഭക്ഷണം കഴിക്കാനില്ലാതെ പച്ചിലകൾ മൂന്ന് വർഷത്തോളം പച്ചില മാത്രം തിന്ന് ജീവിക്കുന്ന ഒരു അവസ്ഥയിലൂടെ പ്രവാചകൻ കടന്നുപോയിട്ടുണ്ട്. അത്രമാത്രം സഹികെട്ട ഒരു സാഹചര്യത്തിൽ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരികയാണ് എന്ന് വന്നപ്പോൾ തിരിച്ച് ചെറുത്തു നിൽപ്പല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന് കണ്ടപ്പോഴാണ് ബദർ യുദ്ധം ഉണ്ടാകുന്നത്. ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ യുദ്ധം. ഇസ്ലാം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയല്ല ആ യുദ്ധമുണ്ടായത്. യഥാർത്ഥത്തിൽ അത്തരത്തിലൊരു യുദ്ധം നടക്കുന്നു. ആയിരത്തോളം വരുന്ന സർവ്വസജ്ജരായ എതിർ വിഭാഗം ശത്രു വിഭാഗവുമായാണ് ഏറ്റുമുട്ടിയത്. ആ യുദ്ധത്തിൽ വിജയിച്ചു. അതായത് സത്യം വിജയിച്ചു. അപ്പുറത്ത് അസത്യം എത്ര ശക്തരാണെങ്കിലും ശരി, സത്യത്തിന് വിജയമുണ്ടാകും. പ്രവാചകൻ പറഞ്ഞത് ദൈവത്തെ മാത്രമേ ആരാധിക്കുകയുള്ളൂ, ദൈവമാണ് സത്യം, അല്ലാതെ ആൾ ദൈവങ്ങൾക്ക് പുറകെ പോകരുത്, അത്തരത്തിലുള്ള ചിന്താഗതികൾ പാടില്ല എന്ന് പറഞ്ഞു. അത്തരത്തിലുള്ള പ്രബോധനം നടത്തി, പ്രചരണം നടത്തി. ഇതിലപ്പുറം പ്രവാചകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നാൽ അത്തരത്തിൽ പ്രചരിപ്പിച്ചതിന്റെ പേരിലാണ് പ്രവാചകന് നാട് വിട്ടു പോകേണ്ടി വന്നത്, സത്യം പറഞ്ഞതിന്റെ പേരിൽ. അത്തരത്തിൽ സത്യവും അസത്യവും തമ്മിൽ ഏറ്റുമുട്ടി സത്യം വിജയിച്ചു. എഴുപതോളം വരുന്ന ശത്രുക്കളെ കൊലപ്പെടുത്തി, എഴുപതോളം വരുന്ന ശത്രുക്കളെ കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് ചെയ്തു. അതേസമയം മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന പ്രവാചകന്റെ അനുയായികളിൽ പതിനാലോളം വരുന്ന ആളുകൾ രക്തസാക്ഷികളായി.
ഇന്ന് ഇവിടുത്തെ ലോകത്തെ മുസ്ലിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമാനമായ ചില പ്രശ്നങ്ങൾ അത്രമാത്രം കാഠിന്യമില്ല. ഞാൻ പ്രവാചകൻ നേരിട്ട പ്രശ്നങ്ങളെ നിസ്സാരവൽക്കരിക്കുകയല്ല. എന്നാൽ ഇന്ന് നമ്മളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ, അതിൻ്റെ വലിയ രീതിയിലുള്ള ചില ആക്രമണങ്ങൾ അന്ന് പ്രവാചകൻ നേരിട്ടിരുന്നു. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആരാധിക്കാൻ സ്വാതന്ത്ര്യമില്ല. ഗുജറാത്തിലുണ്ടായ ഒരു സംഭവം, തറാവിഹ് നമസ്കാരം നടത്തുന്ന സമയത്ത് ആ നമസ്കരിച്ചിരുന്ന ആളുകളെ ആക്രമിക്കുന്നു. അതുപോലെ തന്നെ സ്വന്തം രാജ്യത്ത് ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം, പ്രവാചകന് മക്ക വിട്ടു പോകേണ്ടി വന്ന ഒരു സാഹചര്യം, മൂന്ന് വർഷത്തോളം പച്ചിലകൾ മാത്രം ഭക്ഷിച്ചു കഴിഞ്ഞ പ്രവാചകന്റെ ഒരു അവസ്ഥ. ഇന്ന് ഫലസ്തീനികളുടെ അവസ്ഥ എന്താണ്? നോമ്പ് തുറന്നാൽ പോലും പച്ചിലകൾ കഴിക്കേണ്ട അവസ്ഥയാണ്. ഭക്ഷണം കഴിക്കാൻ അവർക്ക് പണമില്ല, ഭക്ഷണമില്ല, വെള്ളമില്ല. ഇന്ന് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ നേരിടുന്ന പ്രശ്നം എന്താണ്? പൗരത്വ പ്രശ്നം. ഈ നാട്ടിൽ ജനിച്ചു വളർന്ന് ഈ നാടിന്റെ സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാടിയ ചരിത്രമാണ് ഇവിടെ മുസ്ലിങ്ങളെ കുറിച്ച് എവിടെ പരതിയാലും നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ അത്തരത്തിലുള്ള മുസ്ലിങ്ങൾ ഇന്ന് പൗരത്വം തെളിയിക്കേണ്ട ഒരു അവസ്ഥയാണ്. ഈ നാട് വിട്ടു പോകേണ്ടി വരുമോ എന്നൊന്നും പറയാൻ കഴിയില്ല. അതായത് പ്രവാചകൻ അന്ന് നേരിട്ട ചില പ്രശ്നങ്ങൾ, അതിൻ്റെ ചെറിയ ഒരു രൂപം മാത്രം. പ്രവാചകൻ നേരിട്ടത് വളരെ കഠിനമായ ചില പ്രശ്നങ്ങളാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, അതിനെ നിസ്സാരവൽക്കരിക്കുകയല്ല. എന്നാൽ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ ആദ്യത്തെ യുദ്ധമുണ്ടായത് ഇത്തരമൊരു സാഹചര്യത്തിലാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങോട്ട് ആക്രമിക്കാൻ വരുന്ന ആളുകളെ അങ്ങോട്ട് തിരിച്ചാക്രമിച്ചില്ല എങ്കിൽ ഈ പറയുന്ന മുന്നൂറ്റി പതിമൂന്ന് അനുയായികളും പ്രവാചകനുമൊക്കെ ഇല്ലാതാകുമായിരുന്നു. അവിടെ ചെറുത്തുനിൽപ്പ് അത്യാവശ്യമായിരുന്നു, ചെറുത്തുനിൽപ്പ് നടത്തി. ഇതെങ്ങനെയാണ് വാളാൽ ഇസ്ലാം പ്രചരിപ്പിച്ച യുദ്ധമാകുന്നത്? അതായത് എല്ലാവരും പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് ഇസ്ലാം പ്രചരിപ്പിച്ചത് വാളാലാണ്, ബദർ യുദ്ധം നടന്നത് ഇസ്ലാമിന്റെ പ്രചരണവുമായി ബന്ധപ്പെട്ടാണ്. എന്നാൽ പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടിയാണ്, പൗരത്വത്തിനു വേണ്ടിയാണ്, ഭക്ഷണം കഴിച്ച് ജീവിക്കുന്നതിന് വേണ്ടിയാണ്, അന്തസ്സോടുകൂടി തലയുയർത്തി സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കുന്നതിന് വേണ്ടിയായിരുന്നു. എന്നാൽ ഇന്ന് അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ സംജാതമായിരിക്കുകയാണ്. അതായത് മുസ്ലിങ്ങൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ലോകവ്യാപകമായി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. മറ്റു ചില സന്ദേശങ്ങൾ കൂടെ ഇവിടെ ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ട് പ്രവാചകൻ ഈ ലോകത്തിന് കൊടുത്തിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞു, എഴുപതോളം വരുന്ന ശത്രുക്കളെ, ശത്രു സൈന്യത്തിലെ എഴുപതോളം വരുന്ന ആളുകളെ അറസ്റ്റ് ചെയ്തു, കസ്റ്റഡിയിലെടുത്തു എന്ന്. ഈ കസ്റ്റഡിയിലെടുത്ത എഴുപതോളം വരുന്ന ആളുകളെ പിന്നീട് വിട്ടയച്ചു. എങ്ങനെയാണ് അവരെ വിട്ടയച്ചത്? അവർക്ക് അക്ഷരാഭ്യാസം ഉണ്ടായിരുന്നില്ല. അക്ഷരാഭ്യാസമില്ലാത്ത അവർക്ക് എഴുത്തും വായനയും പഠിപ്പിച്ചു, അക്ഷരാഭ്യാസം കൊടുത്തു. അതിനുശേഷം അവരെ വിട്ടയച്ചു. അതായത് അന്തസ്സായി ജീവിക്കാൻ പറഞ്ഞു. വിവരമില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും പല കുഴികളിലും ചെന്ന് വീഴുന്നത്. നിങ്ങൾ നാലക്ഷരം പഠിക്കൂ, കാര്യങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിക്കൂ, എന്നിട്ട് അതിൽ നിന്നും നല്ലത് നിങ്ങൾ തിരഞ്ഞെടുക്കൂ, സത്യത്തോടൊപ്പം നിൽക്കൂ എന്നൊരു ഉപദേശം കൊടുത്ത് അവരെ പറഞ്ഞയച്ചു.
ലോകത്ത് ഏറ്റവും വലിയ വിദ്യാഭ്യാസ വിപ്ലവത്തിന് തുടക്കം കുറിച്ച നേതാവാണ് അന്ത്യപ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി തിരുമേനി. എന്നാൽ അദ്ദേഹം വാളാൽ ഇസ്ലാം പ്രചരിപ്പിച്ച ഒരു നേതാവായിട്ടാണ് പലരും ഇവിടെ അദ്ദേഹത്തെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. മറ്റു പല വിശേഷണങ്ങളും അദ്ദേഹത്തിന് ഇവിടെ പല ആളുകളും കൊടുക്കുന്നുണ്ട്. എന്നാൽ വലിയ ഒരു സന്ദേശം, വിദ്യാഭ്യാസ വിപ്ലവത്തിന് തുടക്കം കുറിച്ച ഒരു നേതാവായിരുന്നു, ലോകത്തിന് തന്നെ മാതൃകയായിരുന്നു. ഇത്തരത്തിൽ ശത്രുക്കളോട് ഇത്ര മാന്യമായി പെരുമാറിയ ഒരു നേതാവുണ്ടോ എന്ന കാര്യം സംശയമാണ്. ഇവിടെ നിങ്ങളൊക്കെ ഇസ്ലാം മതത്തിലേക്ക് വരണമെന്ന് പറഞ്ഞ് ആരോടും യുദ്ധം ചെയ്യാൻ അന്ത്യപ്രവാചകൻ പോയിട്ടില്ല. എന്നാൽ പ്രവാചകനെ കുറിച്ച് പറഞ്ഞു പ്രചരിപ്പിക്കുന്നത് അത്തരത്തിലാണ്. ആ പ്രവാചകന്റെ പിൻഗാമികൾ എന്ന രീതിയിൽ മുസ്ലിങ്ങളെ മൊത്തത്തിൽ അത്തരത്തിലുള്ള ചില വിശേഷണങ്ങൾ നൽകി ഒറ്റപ്പെടുത്താൻ ഇന്നും ലോകത്ത് ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായി തന്നെയാണ് ഇന്ന് ഫലസ്തീന പ്രശ്നമാണെങ്കിലും അതുപോലെ തന്നെ ലോകം മുഴുവൻ മുസ്ലിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊക്കെ ഇതിന്റെ ഭാഗമായിട്ടാണ്. ഒരു ഭാഗത്ത് നല്ല രീതിയിൽ നുണ പ്രചരിപ്പിക്കുന്നു. ആ നുണ ഏറ്റെടുത്ത് അത് നൂറാവർത്തി പറഞ്ഞ് സത്യമാക്കാൻ ചിലർ വല്ലാതെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത്തരത്തിലുള്ള പല പ്രസിദ്ധീകരണങ്ങളും ഇന്ന് നമുക്ക് മാർക്കറ്റിൽ ലഭ്യമാണ്. അതായത് മുസ്ലിങ്ങളെക്കുറിച്ച് ഇല്ലാത്ത രീതിയിലുള്ള കഥകൾ പ്രചരിപ്പിക്കുക, അതിന് അത് വായിക്കാൻ ആളുകൾ ഒരുപാടുണ്ട്. ഇവിടെ ഇസ്ലാം മത വിശ്വാസവുമായി ബന്ധപ്പെട്ട് ആ വിശ്വാസത്തെ ട്രോളിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്താൽ അല്ലെങ്കിൽ അത്തരത്തിലൊരു പ്രതികരണം നടത്തിയാൽ അതിന് ഇന്ന് കാണികളും അതുപോലെ തന്നെ കേൾവിക്കാരും ഒക്കെ ഒരുപാടുണ്ട്. എന്തായാലും ഇവിടെ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. സത്യം അതെന്നാണെങ്കിലും വിജയിച്ചിരിക്കും. അസത്യം അത് എത്ര ശക്തമാണെങ്കിലും, എത്ര ശക്തരാണ് അസത്യവുമായി ബന്ധപ്പെട്ട് രംഗത്തുള്ളത് എങ്കിലും സത്യത്തിന് മാത്രമാണ് അന്തിമ വിജയം. ചരിത്രം പരിശോധിച്ചാൽ അത്തരത്തിലുള്ള ഒരുപാട് വസ്തുതകൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ഇന്ന് ഫലസ്തീനിലെ മുസ്ലിങ്ങൾ അല്ലെങ്കിൽ ഫലസ്തീനിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ, ഫലസ്തീനിലെ മറ്റിതര വിഭാഗങ്ങൾ എല്ലാവരും വലിയ പ്രശ്നത്തിലാണ്. അതായത് വലിയ പ്രശ്നങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു വലിയ ചെറുത്തുനിൽപ്പ് നമുക്ക് ഫലസ്തീനിൽ കാണാനാകുന്നുണ്ട്. തീർച്ചയായും പരിശുദ്ധ റമദാൻ മാസമാണ്. ബദർ യുദ്ധ ചരിത്രം അറിയാവുന്നവർ തന്നെയാണ് ഫലസ്തീനികൾ. ആ ചരിത്രം മനസ്സിലാക്കി അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് അവരുടെ പോരാട്ടത്തിന് ശക്തി കൂടുന്നുണ്ട്, പോരാട്ടവീര്യം കൂടി വരുന്നുണ്ട്. ലോകത്ത് ഇതുവരെ ഒന്നും പറയാതിരുന്ന മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ അവരെന്ത് പറഞ്ഞാലും അത് തീവ്രവാദമാണ്, ഭീകരവാദമാണ് എന്ന് വിശേഷിപ്പിച്ച് അവരെ അടച്ചാക്ഷേപിക്കുന്ന വിഭാഗങ്ങളോട് കാര്യങ്ങൾ മുഖത്തു നോക്കി പറയാൻ ഇന്ന് മുസ്ലിങ്ങൾ പ്രാപ്തി നേടിയിരിക്കുന്നു. തീർച്ചയായും ഇത്തരത്തിലുള്ള ചരിത്ര സംഭവങ്ങൾ അവർക്ക് മുന്നിലുണ്ട്. ബദർ യുദ്ധവും അതുപോലെ തന്നെ ഉഹദ് യുദ്ധവും ഇതൊന്നും ഒരു മതം പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി നടത്തിയ യുദ്ധമല്ല. ഞാൻ പറഞ്ഞല്ലോ, ആ യുദ്ധത്തിലേക്ക് നയിച്ച പല കാരണങ്ങളുമുണ്ട്. അതിൽ നിന്നൊക്കെ പ്രചോദനം ഉൾക്കൊണ്ട് ഇന്ന് മുസ്ലിങ്ങളും കാര്യങ്ങൾ തിരിച്ച് ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു, ചോദ്യം ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്തായാലും ഇതിൽ വിറളി പൂണ്ട ഒരു വിഭാഗം ഇനി മുസ്ലിങ്ങളെ ഈ രാജ്യത്ത് നിർത്തണ്ട എന്ന രീതിയിൽ അടിച്ചോടിക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
പൗരത്വ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ജനിച്ചു വളർന്ന ഈ രാജ്യത്തിന് വേണ്ടി പോരാട്ടം നടത്തിയ മുസ്ലിങ്ങളാണ് ഇപ്പോൾ അവരുടെ പൗരത്വം തെളിയിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നത്. സമാനമായ പ്രശ്നം തന്നെയാണ് ഫലസ്തീനിലെ മുസ്ലിങ്ങളും നേരിടുന്നത്. അവരുടെ രാജ്യമാണ്, ആ രാജ്യത്ത് ജനിച്ചു വളർന്ന ആളുകളാണ്. എന്നാൽ ആ രാജ്യത്ത് നിന്ന് താമസിക്കാൻ അവർക്ക് ഇസ്രായേലുമായി യുദ്ധത്തിലേർപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. അവർക്ക് ഒരുപാട് നഷ്ടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, പട്ടിണി കിടക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നു. എന്തായാലും യാഥാർത്ഥ്യം മനസ്സിലാക്കണം. എത്രയൊക്കെ അസത്യം എത്രയൊക്കെ വളർന്ന് പന്തലിച്ചു നിന്നാലും അവസാന വിജയം സത്യത്തിന് മാത്രമായിരിക്കും എന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്.